ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സാർ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് കുറച്ച് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഗൈസ്, ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ അലക്സാണ്ടർ അർണോൾഡ് ഒഫീഷ്യലായിട്ട് തന്നെ റയൽ മാഡ്രിഡ് ഇപ്പം ജോയിൻ ചെയ്യാൻ പോവുകയാണ്. റയൽ മാഡ്രിഡ് ഇപ്പം ഇൻസ്റ്റയിലെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇനി അടുത്ത സീസൺ തൊട്ട് റയൽ മാഡ്രിഡിന് സൂപ്പർ റൈറ്റ് ബാക്ക് തന്നെയുണ്ട് അലക്സാണ്ടർ അർണോൾഡ്. ഗൈസ്, ലിവർപൂളിൽ വെച്ച് തന്നെ സൂപ്പർ കളി തന്നെയാണ്. എന്തായാലും ഒരു പക്ക റൈറ്റ് ബാക്ക് തന്നെയാണ് അലക്സാണ്ടർ അർണോൾഡ്. ഡിഫൻസ് ചെയ്യും, ക്രോസ് ചെയ്യും, ഷൂട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നൈസ് പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം അലക്സാണ്ടർ അർണോൾഡിനെ കുറിച്ച്. ഗൈസ്, അടുത്ത അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ഗൈസ്, എൻട്രിക്കിനെ സ്വന്തമാക്കാൻ ഇപ്പം യുവൻറ്റസ് മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പം വരുന്നൊരു റൂമർ. ഇപ്പം യുവൻറ്റസ് ഇപ്പം എൻട്രിക്കിനെ സ്വന്തമാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എൻട്രിക്ക് ഒരു യങ് പ്ലെയർ തന്നെയാണ്. എന്തായാലും റയൽ മാഡ്രിഡ് കൂടുതൽ അവസരമൊന്നും കിട്ടുന്നില്ല. ഇനിയും പുത്തൻ കോച്ചായ സാവി അലോൺസോ വന്നു കഴിഞ്ഞാൽ ഇനി അവസരം കിട്ടിയാലേ ഉള്ളൂ. പഴയ കോച്ചിന്റെ കീഴിൽ എന്തായാലും ഒരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടേ ഉള്ളായിരുന്നു. എംബാപ്പയ്ക്ക് ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടായിരുന്നു പഴയ കോച്ച് ഇറക്കിക്കൊണ്ടിരുന്നത് എൻട്രിക്കിനെ. ഇപ്പം പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല ഇനി എൻട്രിക്കിനെ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇറക്കുമെന്ന്. കുറേ അവസരം കിട്ടാത്തതുകൊണ്ടാണ് എൻട്രിക്കൊക്കെ ഇപ്പം റിയൽ കളിയൊന്നും പുറത്ത് വരാത്തത്. അപ്പോൾ ഇപ്പോൾ എൻട്രിക്കിനെ സ്വന്തമാക്കാൻ യുവൻറ്റസ് വന്നിട്ടുണ്ട്. എന്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എൻട്രിക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഗൈസ്, അവിടെ പോയി ഒരു കിടു പ്ലെയർ തന്നെയാട്ടെ യുവൻറ്റസിൽ പോയി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. ഗൈസ്, അടുത്ത അപ്ഡേറ്റ് എന്ന് വെച്ചാൽ I S L ഒരു അപ്ഡേറ്റ് ആണ്. മുംബൈ സിറ്റി ടീം ഫുള്ള് പുതുക്കി പണിയുമാണ്. അവരുടെ ഫുള്ള് പൊളിച്ച് കുറച്ച് പ്ലേയേഴ്സിനെ അവർ നിർത്തുന്നുള്ളൂ. അപ്പം ഇപ്പോൾ അവർ മിഡ്ഫീൽഡിനെ നമ്മുടെ Kerala blasters താരമായ വിപിൻ മോഹനെ സ്വന്തമാക്കാൻ അവർ മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നെന്നൊരു റൂമർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സത്യമായിരുന്നു. പക്ഷേ Kerala blasters രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ വിപിൻ മോഹന് കരാർ കൊടുത്തേക്കുന്നതുകൊണ്ട് മുംബൈ സിറ്റിക്ക് സാധിക്കത്തില്ല. ഗൈസ്, മുംബൈ സിറ്റി പരമാവധി ശ്രമിച്ചായിരുന്നു വിപിൻ മോഹനെ സ്വന്തമാക്കാൻ, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Thanks watching. Bye guys.